ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. perumbavoor vazhakkulam പാരിയത്തുകാവിൽ താമസക്കാരെ ഒഴിപ്പിക്കാനെത്തിയ അഭിഭാഷക കമ്മീഷനെതിരെ അതിശക്തമായ പ്രതിഷേധം. ദേഹത്ത് ഡീസൽ ഒഴിച്ച് ജനങ്ങൾ പ്രതിഷേധിക്കുന്നു. പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, ഇത്തരത്തിൽ പ്രതിഷേധമുണ്ടാവുമെന്ന് തന്നെ കരുതിയിരുന്നതാണ്. ഇപ്പോൾ എങ്ങനെയാണ് പ്രതിഷേധം അരങ്ങേറുന്നത്?
റോഷ്നി, തീർച്ചയായും കഴിഞ്ഞ 12 തവണയും അഭിഭാഷക കമ്മീഷൻ ഈ പ്രദേശം ഒഴിപ്പിക്കാനായി എത്തിയപ്പോഴും വലിയ രീതിയിലുള്ള ജനരോഷത്തെ തുടർന്ന് കോടതി വിധി നടപ്പാക്കാൻ കഴിയാതെ മടങ്ങേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും സുപ്രീം കോടതി വിധി കൂടി ഇവർക്ക് പ്രതികൂലമായ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം പ്രതീക്ഷിച്ച് തന്നെയാണ് ഇത്തവണയും അഭിഭാഷക കമ്മീഷൻ എത്തിയത്. വലിയ പോലീസ് സന്നാഹത്തിന്റെ സുരക്ഷയിൽ തന്നെയായിരുന്നു ഇത്തവണ കുടിയൊഴിപ്പിക്കലിനായി ഉദ്യോഗസ്ഥർ എത്തിയതും. പക്ഷേ ഇത്തവണയും വലിയ രീതിയിലുള്ള ജനരോഷമാണ് ഇവിടെ ഇരമ്പിയത്. വലിയ പ്രതിഷേധമുണ്ടാവുകയും ഒടുക്കം ഈ രീതിയിൽ ഒരു പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഘട്ടത്തിലാണ് ഇവരുടെ ഭാഗത്തുനിന്നും പ്രതിഷേധത്തിന്റെ രൂപം മാറുകയും കയ്യിൽ കരുതിയിരുന്ന ഡീസൽ പ്രതിഷേധക്കാർ സ്വന്തം ദേഹത്തേക്ക് ഒഴുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും പ്രദേശത്ത് വലിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഭാഷക കമ്മീഷനും ഉദ്യോഗസ്ഥരും ഇപ്പോൾ വാഹനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ പ്രതിഷേധമോ ഉദ്യോഗസ്ഥരുടെ നടപടിയോ അവസാനിച്ചു എന്ന് ഈ ഘട്ടത്തിലും പറയാൻ കഴിയില്ല. വലിയ രീതിയിലുള്ള മഴ ഉള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു വിധത്തിൽ പ്രതിഷേധമൊന്ന് തണുത്തു നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വലിയ ജനരോഷമാണ് പ്രദേശത്ത് ഇരമ്പിയത്. 8 കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. 8 കുടുംബങ്ങളെ ഒഴിപ്പിക്കാനായുള്ള കീഴ്ക്കോടതി വിധികളെല്ലാം നേരത്തെ തന്നെ വന്നതാണ്. നമുക്കറിയുന്നത് പോലെ 12 തവണ ഇത്തവണത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഇതേ രീതിയിൽ ഇവിടെ വന്ന് കോടതി വിധി നടപ്പാക്കാൻ കഴിയാതെ മടങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തവണ ഈ കോടതി വിധി നടപ്പാക്കിയേ മടങ്ങൂ എന്ന ഉറപ്പിൽ തന്നെയാണ് ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥല ഈ പ്രദേശത്തേക്ക്, പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തുകയും നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ചെറുതായി മഴ പെയ്യുന്നതുകൊണ്ട് ഈ പ്രദേശത്ത് ഒരു ചെറിയ നടപടികളുടെ ചെറിയൊരു മെല്ലെപ്പോക്കുണ്ട് എന്നത് മാറ്റി നിർത്തിയാൽ കഴിഞ്ഞ തവണത്തെയും അതിനു മുൻപും കണ്ടതുപോലെ സമാനമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇത്തവണയും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള പ്രതിഷേധമാണ്. ചെറിയ കുട്ടികളെ കൂടി മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന പ്രതിഷേധമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വലിയ രീതിയിലുള്ളൊരു അക്രമ സാഹചര്യത്തിലേക്കോ വലിയ രീതിയിൽ ആളുകളെ പിടിച്ചു മാറ്റാനോ ബലപ്രയോഗം നടത്താനോ പരിമിതി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ ഘട്ടത്തിലാണ് അത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്ന സാഹചര്യം മുന്നിൽ കണ്ട് പ്രതിഷേധക്കാർ കയ്യിൽ കരുതിയ ഡീസൽ ദേഹത്തൊഴിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായത്. എന്തായാലും പ്രദേശം വിട്ടു പോകില്ല, കുടിയൊഴിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് പ്രതിഷേധക്കാരുള്ളത്. ആദ്യം ഈ ഭൂമി അളന്ന്, ഈ ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്ന 2 ഏക്കർ അതുപോലെ 60 സെന്റ് ഭൂമി ഇത് അളന്ന് ഇതിൽ എത്രത്തോളം സർക്കാർ മിച്ചഭൂമിയുണ്ട് എന്ന് വ്യക്തത വരുത്തുക, അതിനുശേഷമാകാം കുടിയൊഴിപ്പിക്കൽ എന്ന ആവശ്യത്തിൽ തന്നെയാണ് പ്രതിഷേധക്കാർ ഉറച്ചു നിൽക്കുന്നത്. ആ മുദ്രാവാക്യം തന്നെയാണ് ഈ ഘട്ടത്തിലും പ്രതിഷേധക്കാരെന്തായാലും ഉയർത്തുന്നത്. വളരെ വൈകാരികമായൊരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ വളരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് പ്രതിഷേധക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അഭിഭാഷക കമ്മീഷനെതിരെ രൂക്ഷമായ വിമർശനം, രൂക്ഷമായ രീതിയിലുള്ള മുദ്രാവാക്യം ഉൾപ്പെടെ മുഴക്കിക്കൊണ്ടാണ് എന്തായാലും പ്രതിഷേധക്കാർ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലും ഈ കുടിയൊഴിപ്പിക്കൽ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണത്തേതുപോലെയല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ 12 തവണയും ഉണ്ടായതുപോലെയല്ല, ഇത്തവണ സുപ്രീം കോടതി വിധി കൂടി ഈ പ്രതിഷേധക്കാർക്കെതിരാണ്, അല്ലെങ്കിൽ കുടിയൊഴിപ്പിക്കൽ നടപ്പാക്കണമെന്ന നിലയിൽ തന്നെയാണ്. അത് നടപ്പാക്കാനുള്ള നടപടികളാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്പോഴും പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും മുന്നിലുള്ള പരിമിതി ഈ കുട്ടികളെയും സ്ത്രീകളെയും മുന്നിൽ അണിനിരത്തിയുള്ള ഒരു പ്രതിഷേധമായതിനാൽ തന്നെ മറ്റ് നിലയിലേക്ക് പോകാൻ കഴിയില്ല. ഇത് 8 കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയാണ്. സ്വാഭാവികമായും SC/ST atrocity act ഉൾപ്പെടെ നിലനിൽക്കുന്ന ഉപയോഗിക്കാൻ നിലയിലേക്ക് നിയമ നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യം, പോലീസിനെതിരെ ഉണ്ടാകുന്ന സാഹചര്യം അതെല്ലാം ഉണ്ടാകും സ്വാഭാവികമായും. അതുകൊണ്ട് തന്നെ പോലീസിന് പരിമിതിയുണ്ട്. എല്ലാ നിലയിലുമുള്ള പരിമിതികൾ നിലനിൽക്കെയാണ് ഉദ്യോഗസ്ഥർ ഈ കോടതി വിധി നടപ്പാക്കാനെത്തുന്നത്. വലിയ രീതിയിലുള്ള ജനരോഷത്തെ തുടർന്ന് കഴിഞ്ഞ 12 തവണയും തിരിച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടായത്. ഈ 13-ാം തവണ കോടതി വിധി നടപ്പാക്കുമെന്ന് ഉറച്ചു വന്ന ഉദ്യോഗസ്ഥ സംഘം ഇപ്പോൾ എന്തായാലും ഏത് നിലയിലാകും മുന്നോട്ടുള്ള നടപടികളെന്നത് കണ്ടറിയേണ്ടതുണ്ട്. ഒരു നിലയിലും ഇവിടെ നിന്നിറങ്ങില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് പ്രതിഷേധക്കാരുമുള്ളത്. റോഷ്നി.
അലി, എന്തായാലും വലിയ പ്രതിഷേധം പ്രതീക്ഷിച്ചിരുന്നതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ പോലീസ് സന്നാഹം അവിടെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായും റോഷ്നി, നമ്മൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ 12 തവണയും കണ്ട പ്രതിഷേധം പോലീസിനും അതുപോലെ ഉദ്യോഗസ്ഥർക്കും തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത്തവണ അതിലും വലിയ പ്രതിഷേധം പ്രതീക്ഷിച്ച് തന്നെയാണ് ഉദ്യോഗസ്ഥരും പോലീസ് സന്നാഹവും ഇവിടെ എത്തിയത്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ വലിയ പോലീസ് സന്നാഹത്തിലാണ് അഭിഭാഷക കമ്മീഷൻ ഇവിടേക്ക് എത്തിയത്. സ്വാഭാവികമായും പക്ഷേ പോലീസിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു ബലപ്രയോഗത്തിലേക്കോ ആ നിലയിലുള്ള ഒരു സാഹചര്യത്തിലേക്കോ കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ സമീപനം പാലിക്കേണ്ടതുണ്ട്. ആ നിലയിലുള്ള പ്രതിഷേധമാണ്, ജനകീയ പ്രതിഷേധമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ബലപ്രയോഗത്തിലേക്ക് പോലീസിന് പോകാൻ സാധിക്കില്ല. അതേസമയം പോലീസിന്റെ നിലപാട് എന്ന് പറയുന്നത് ഈ അഭിഭാഷക കമ്മീഷന് സുരക്ഷ ഒരുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായും പോലീസ് മുന്നിൽ കാണുന്ന കാര്യമെന്ന് പറയുന്നത്. അത് തങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്നതാണ് പോലീസും കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റി ഈ കോടതി വിധി നടപ്പാക്കുക, അത്തരത്തിലൊരു ബലപ്രയോഗത്തിലേക്ക് പോവുക എന്നതിൽ പരിമിതികൾ പോലീസിനുമുണ്ട്. എന്തായാലും പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. വലിയ പോലീസ് സന്നാഹം പ്രദേശത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ രീതിയിലൊരു മഴ പെയ്ത സാഹചര്യത്തിൽ അഭിഭാഷക കമ്മീഷനും ഉദ്യോഗസ്ഥരും ഇപ്പോൾ അവരവരുടെ വാഹനങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. മഴ തോർന്ന ശേഷം ഇനി ഏത് നിലയിലാകും നടപടികൾ ഉണ്ടാവുക എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും പ്രതിഷേധക്കാർ ശക്തമായി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഒരു ഘട്ടത്തിൽ പോലീസ് ബലപ്രയോഗം നടത്തുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് കയ്യിൽ കരുതിയ ഡീസൽ സ്വന്തം ദേഹത്തൊഴിച്ച് പ്രതിഷേധക്കാർ മുദ്രാവാക്യം ശക്തമാക്കുകയും അഭിഭാഷക കമ്മീഷനെതിരെ രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യത്തിലേക്കും കടക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇതിൽ എന്ത് രീതിയിലായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ, ഏത് നിലയിലായിരിക്കും സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുക, ഏത് രീതിയിൽ ഈ ജനകീയ പ്രക്ഷോഭത്തെ മറ്റൊരു രീതിയിലേക്ക് തണുപ്പിച്ചു കൊണ്ടുവരാൻ ഇവർക്ക് കഴിയുമെന്ന കാര്യത്തിലെല്ലാം വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പ്രതിഷേധക്കാർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇപ്പോൾ ഈ പ്രശ്നത്തിലായിരിക്കുന്ന ഭൂമി 2 ഏക്കർ 60 സെന്റ് വരുന്ന ഭൂമി അളന്ന് അതിൽ മിച്ചഭൂമി ഉണ്ടോ എന്ന് കണ്ടെത്തുക, ഉണ്ടെങ്കിൽ അതിവർക്ക് പതിച്ചു നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ഓക്കെ, ശരി,
ഒരു സ്വകാര്യ വ്യക്തി ഇതിൽ അവകാശവാദം ഉന്നയിച്ചതോടുകൂടിയാണ് ഈ പ്രശ്നമുണ്ടായത്. അവരുടെ ഭൂമി ഒഴിവാക്കി ബാക്കി മിച്ചഭൂമി എത്രയെന്ന് കണ്ടെത്തി അത് പ്രതിഷേധക്കാർക്ക് പതിച്ചു നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവും. റോഷ്നി.
ശരി അലി, എന്തായാലും ഇനി മഴ തോർന്ന് പ്രതിഷേധം കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ദൃശ്യങ്ങളിലേക്കും വിവരങ്ങളിലേക്കും അടക്കം എത്താം. എന്തായാലും നമുക്ക് ഒരു ഇടവേളയെടുക്കാം.